ടെന്റിൽ നിന്നും ഇറങ്ങി വരുന്ന ശ്രീകാന്തിനെയും വർഷേനെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ടെന്റ് കെട്ടി താമസിച്ചതിന് എല്ലാവരും ഇരുവരെയും വഴക്ക് പറയുന്നു. തുടർന്ന് ടെന്റ് വാങ്ങാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി വർഷ എല്ലാവരോടും പറയുന്നു. ശേഷം നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിക്കാനാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ച് രവീന്ദ്രൻ ദേഷ്യപ്പെടുകയും ഇനി ഇത് ആവർത്തിക്കരുതെന്നും പറയുന്നു. ശേഷം എല്ലാവരും അവിടെ നിന്നും പോയി കഴിയുമ്പോൾ നീ ഇവിടുത്തെ രീതികളെപ്പറ്റി അവൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നും അവൾ പറയുന്നതിനൊത്ത് തുള്ളിക്കളിക്കാൻ നിൽക്കരുതെന്നും പറഞ്ഞ് ചന്ദ്രമതി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുന്നു. പിന്നീട് വർഷനെ വിളിക്കുന്ന മഹിമയോട് റൂമിനെ ചൊല്ലി സച്ചി ഉണ്ടാക്കിയ പ്രശ്നങ്ങളും ടെന്റിൽ കിടന്നുറങ്ങിയതുമെല്ലാം പറയുമ്പോൾ മഹിമ വർഷയോട് ദേഷ്യപ്പെടുകയും ശ്രീകാന്തിന്റെ കുടുംബത്തിലുള്ളവരെ കുറ്റപ്പെടുത്തുകയും ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. ശേഷം വർഷ പറഞ്ഞതെല്ലാം മഹിമ മധുസൂദനോട് പറയുമ്പോൾ അവളൊരു പാഠം പഠിക്കണമെന്ന് മധുസൂദനൻ പറയുന്നു. തുടർന്ന് മഹിമ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് ശ്രീകാന്തിന്റെ വീട്ടിലെത്തുന്ന മഹിമ വർഷയോട് വീട്ടിലേക്ക് വരാൻ പറയുകയും ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് അവിടെ എത്തുന്ന രേവതിയോടും മഹിമ ദേഷ്യപ്പെടുന്നു. ശേഷം അവിടെ എത്തുന്ന ചന്ദ്രമതിയോട് മകളെ ടെറസിൽ കിടത്തിയ കാര്യം പറഞ്ഞ് മഹിമ പൊട്ടിത്തെറിക്കുകയും ഇനി മുതൽ വർഷയും ശ്രീകാന്തും ഞങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നതെന്നും പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം മഹിമ രവീന്ദ്രനെയും ചന്ദ്രമതിനെയും അപമാനിക്കുന്നു. ഇത് കേട്ട് വരുന്ന സച്ചി മഹിമയ്ക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് അതിലിടപെടുന്ന ശ്രീകാന്തിനോടും സച്ചി ദേഷ്യപ്പെടുന്നു. ശേഷം ഇവനൊരു റൗഡിയാണെന്ന് പറഞ്ഞ് വീണ്ടും സച്ചിയോട് ദേഷ്യപ്പെടുന്ന മഹിമയ്ക്ക് രേവതി കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് വർഷേനെ കൊണ്ട് പോകാനൊരുങ്ങുന്ന മഹിമേനെ ശ്രീകാന്തും ചന്ദ്രമതിയും തടയുന്നു. ഇതേസമയം അവിടെ എത്തുന്ന രവീന്ദ്രൻ കാര്യം തിരക്കുമ്പോൾ ഫോൺ വിളിച്ചപ്പോൾ വർഷ പറഞ്ഞതെല്ലാം മഹിമ രവീന്ദ്രനോട് പറയുന്നു. തുടർന്ന് ടെന്റ് മേടിക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റിയും അങ്കിൾ മുറി തന്നതും ടെന്റിൽ കിടക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ടെന്റിൽ കിടന്നതെന്നും എല്ലാം അമ്മയുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്നും വർഷ പറയുന്നു. തുടർന്ന് കാര്യമറിയാതെ വഴക്കുണ്ടാക്കിയതിന് സച്ചി മഹിമയ്ക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് മഹിമ അച്ഛനെ അപമാനിച്ച വിവരം പറയാനൊരുങ്ങുന്ന രേവതിനെ ചന്ദ്രമതി തടയുകയും നീയായിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്നും പറയുന്നു. ശേഷം നമ്മുടെ വീട്ടിൽ വന്ന ഒരാളോട് മോശമായി പെരുമാറിയത് തെറ്റായി പോയെന്നും നീ മഹിമയോട് മാപ്പ് പറയാനും സച്ചിയോട് പറയുന്ന രവീന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.